രാജയോട് തന്നെ ചോദിക്കാം ഈ സുന്ദരിയുടെ വിശേഷങ്ങൾ. പെണ്ണെ ഇവിടെ നിൽക്കണേ, ഞാൻ നിൻ്റെ ചെറുക്കനെടുത്ത് ചോദിച്ചിട്ട്. രാജ എന്ത് പറ്റി? ചക്ക ചക്ക ഇതെവിടെ നമ്മ ഈ ചക്ക? നമ്മുടെ പ്രാവുകൾ പിന്നെ ടയർ കൊട്ടൊക്കെ സൈഡിൽ കൂടെ ഒക്കെ നോക്കുന്നു, വിളിക്കുന്നുണ്ട്. എൻ്റെ കൊച്ചിനെ കറക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുക. അവിടെ ആണെങ്കിൽ ഒരു മൈൻഡില്ല. ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമുക്കൊരു കാളയുള്ള കാര്യം. അവൻ്റെ പേര് രാജ എന്നാണ്. നമ്മളിപ്പം ആ ഒരു കല്ലു എന്ന് പറയുന്ന പേരുള്ള ഒരു പശുക്കുട്ടിയെ മേടിച്ചു. ഞാൻ ആ വീഡിയോ ചെയ്തായിരുന്നു, മൂക്കേറ് മാറുന്ന വീഡിയോ ചെയ്തായിരുന്നു, അങ്ങനെ കുറേ പരിപാടികൾ നമ്മൾ ചെയ്തായിരുന്നു. പക്ഷേ ഇതുവരെ ഞാൻ നമ്മുടെ ആ ഒരു കാളയെയും നമ്മുടെ ഈ ഒരു പശുവിനെയും, അതായത് രാജയെയും കല്ലുവിനെയും ഞാൻ ഒന്നിച്ച് കെട്ടിയിട്ടില്ല. I means അടുത്ത് പോലും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇവർ ദൂരെ നിന്നുള്ള ആശയവിനിമയങ്ങൾ മാ മാ എന്നൊക്കെ കരഞ്ഞ് നടത്തുന്നതല്ലാതെ ഇവരെ അടുത്ത് കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കും എന്ന് ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങൾക്കറിയാം, കാള എന്ന് പറയുന്നത് കൃഷിക്കാർ അല്ലെങ്കിൽ കർഷകർ ഫാമുകളിൽ മാത്രമേ വളർത്താറുള്ളൂ. അല്ലാതെ ഇതിനെ വളർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, അതായത് നഷ്ടമല്ലാതെ ലാഭങ്ങളോ കാര്യങ്ങളോ ഒന്നും തരില്ല. കാരണം പുണ്ണാക്കും അതും ഇതൊക്കെ കൊടുക്കേണ്ട ഒരു കാരണം കൊണ്ട് തന്നെ ഇതിനെ വളർത്തിക്കഴിഞ്ഞാൽ നഷ്ടമാണ് ഇന്നത്തെ ഇത് വെച്ച്. അപ്പോൾ ആർക്കും ഒരു ക്രേസ് ഉള്ളവർക്ക് മാത്രമേ ഇത്തരം ജീവികളൊക്കെ വളർത്താൻ പറ്റൂ. നമുക്ക് ആ ഒരു ക്രേസ് ഉണ്ട്. ഇതുണ്ട് ഒരുത്തൻ എൻ്റെ കൂടെ ഉണ്ട്, രാവിലെ എൻ്റെ കൂടെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു ക്രേസ് കൊണ്ടാണ് ഞാനൊരു നേരത്തെ ഒരു പോത്തിനെ വളർത്തിയതും. പിന്നെ അത് പ്രശ്നങ്ങളായി, എനിക്ക് അമ്മയുടെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയി എനിക്ക് നിൽക്കേണ്ടി വന്നത് കൊണ്ടും അവൻ എന്നെ അനുസരിക്കാത്തൊരു കാരണം കൊണ്ടാണ് നമ്മൾ കൊടുത്തത്. നമ്മളതൊക്കെ വീഡിയോ ചെയ്തതാണ്. ഇനി അല്ലേ പണ്ടത്തതും പാളയത്തോറിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ രാജയ്ക്ക് ഇപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചാറ് വയസ്സായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്തോട്ട് നമ്മൾ നമ്മുടെ കല്ലൂനെ ഒന്ന് കൊണ്ടുപോയി, അടുത്ത് കൂടുതൽ അടുത്ത് കൊണ്ടുപോകത്തില്ല, ദൂരോട്ട് കെട്ടുവാണ്. അപ്പോൾ അവൻ്റെ ആ ഒരു അവരുടെ ആ ഒരു പ്രണയം എങ്ങനെയുണ്ട്, ആ റൊമാൻറ്റിക് ലൈഫ് അല്ലെങ്കിൽ ആ റൊമാൻറ്റിക് രീതികൾ അവരെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നതെന്ന് കാണാത്തവരുണ്ടാവും. ഞാൻ ഞാൻ കണ്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ കണ്ടിട്ടുണ്ട്. എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടും ആ ഒരു സംഭവം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കല്ലൂവിന് വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തതിന് ശേഷം നമുക്ക് രാജയെ അഴിച്ചിറക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ അഴിച്ചിറക്കാൻ, കാരണം ആ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ അടുത്തോട്ടൊന്ന് പോകാം. നമുക്ക് നമ്മുടെ ചെറുക്കനെ കൂട്ടിലോട്ട് കയറ്റാം. കയറിക്കോ കയറിക്കോ കയറിക്കോ, ഗുഡ് ബോയ്. അതേ നമ്മുടെ കല്ലുമോക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്. രുചിച്ചും ടേസ്റ്റൊക്കെ ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്ത് എൻ്റെ കൊച്ചു കുടിക്കത്തോളൂ. മോള് കുടിച്ചോ, മോള് കുടിച്ചോ, മോള് കുടിച്ചോ. ഭാര്യ നരയിട്ട് അങ്ങോട്ട് കണ്ടോ, ഭാര്യയൊക്കെ നഞ്ഞ് വരണം. ഇനി എടുത്തിട്ട് കഴിയണം, നമുക്ക് ഒത്തിരി പണിയുണ്ട്. കുടി കുടി കുടി. അമ്മമ്മയാണെങ്കിൽ ഇതേ ചൂലിനുള്ള എന്തൊക്കെയോ കലാപരിപാടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ ഇവിടെ. ആ പണി അവിടെ നടക്കട്ടെ, ഈ പണി ഇവിടെ നടക്കട്ടെ. പെട്ടെന്ന് കൂടി നമുക്ക് രാജയെ കാണാൻ പോണ്ടേ. അപ്പം ദേ വെള്ളമൊക്കെ കുടിച്ച് കാണും. ആ വെള്ളമൊക്കെ അടിച്ചാണ്ട് അഴിച്ചിറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഹലോ, ഇതൊന്ന് പുല്ലുടി കറിയുന്നേ, നോക്കട്ടെ പാത്രം നോക്കട്ടെ. മിടുക്കി മിടു മിടുക്കി. ഓ അഴിച്ചിറക്കാം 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 കല്ലു. ഓ അഴിച്ചിറക്കി നീ കിടന്ന് മോങ്ങും കേട്ടോ. അപ്പം നമുക്ക് നേരെ രാജ എടുത്തോട്ട് പോവാം. അപ്പം നമ്മൾ രാജ എടുത്തോട്ട് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ അവിടെ കിടന്ന് ബഹളമൊക്കെ വെക്കുന്നുണ്ട്. അവിടെ നിന്ന് നോക്കുകയാണ്. കണ്ടോ, അവൻ തല പൊക്കി നോക്കുന്നുണ്ട്.
അവൾക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അവൾ ഇവിടെ നിന്ന് ഏതാണ്ടൊക്കെ പറക്കി തിന്നുവാണ്. രാജ ഇന്നാണെന്ന് തോന്നുന്നു അവൾ നേരിട്ട് കാണാൻ പോകുന്നത്. ചിലപ്പോൾ ഈ ഗ്യാപ്പിൽ കൂടെ കാണാൻ കണ്ടിട്ടുണ്ടാവും. വാ നോക്കാം, ചെറുക്കനെ കാണണ്ടേ, വാ. യെസ്. ഏ രാജ, ഇതാരാ നോക്കി, ഇതാരാ നോക്കി രാജ, കണ്ടോ നീ രാജേ? ഉം, എന്താ കാണിക്കുന്നത്? ആഹാ ആഹാ രാജ രാജ രാ- രാജ രാജ ഷോ രാജാസ്. രാജയും പെണ്ണും കൂടെ ഇങ്ങനെ നോക്കുകയാണ്. ഒരു ഉമ്മോറടി, ഒരു ഉമ്മോറടി. രാജ രാജ തലയൊക്കെ പൊക്കി നോക്കുക കേട്ടോ. രാജ ഒരു ഉമ്മോറടി, ഒരു ഉമ്മോറടി. ഇത് കൊടുക്കുന്നില്ലേ? ഏ കൊടുക്കുന്നില്ലേ? കൊടുക്ക്. രാജയോട് തന്നെ ചോദിക്കാം ഈ സുന്ദരിയുടെ വിശേഷങ്ങൾ. പെണ്ണെ ഇവിടെ നിൽക്കണേ, ഞാൻ നിൻ്റെ ചെറുക്കനെടുത്ത് ചോദിച്ചിട്ട്. രാജ എന്ത് പറ്റി? എങ്ങനെയുണ്ട്? കൊച്ചിനെ കണ്ടപ്പോൾ നിനക്കെന്ത് പറ്റി? പാത്രമൊക്കെ ഇവിടെ ഇവിടെ കൊണ്ട് കളയുന്നേ. ഏ ഉം. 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 നിനക്കെന്ത് പറയാനുള്ളേ? നിനക്കൊന്നും പറയില്ലേ? ഉം. ഞാൻ വിചാരം നീ കിടന്ന് ബഹളമൊക്കെ വെക്കുന്നു, ഒരു തേങ്ങയിലല്ലേ. ഇത്രയേ ഉള്ളോ നീ? ഇങ്ങോ രാജാ, രാജാ, രാജേ ഇവിടെ ബാ. തിരിഞ്ഞ് തിരിഞ്ഞോട്ട്, ഇങ്ങോട്ട് തിരി, ആ. ഇങ്ങോട്ട് തിരിഞ്ഞ് ഞാൻ അവളെ നോക്ക്. ആ, നീ പെങ്കൊച്ചിനെ നോക്ക്. ഉം. ഉം. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. ഇവിടെ ശരിക്കു എന്തു ചേച്ചി? ഏ അവള് നിന്നെ നോക്കുന്നു. അപ്പം നിങ്ങൾ തമ്മിൽ ഒരു സ്നേഹമില്ലെന്ന് മനസ്സിലായി. ഞാൻ അവളെ കൊണ്ട് പോവാ കേട്ടോ. ഞാനേ അവളെ കൊണ്ട് പോവാ. നീ ഇത് കണ്ണൊക്കെ ഉണ്ടക്കണ്ണ കാണിക്കുന്നേ, എന്തോടാ ഉണ്ടക്കണ്ണു? ഉം. ഉം. ഈ രാജാക്കുട്ടാ, ഓഹ് മൊത്തം ഈച്ചയാന്നല്ലടാ. ഉച്ചയ്ക്ക് കുളിപ്പിക്കാം. ഓ ഓ ഓ ആരടി വേണ്ട, എൻ്റെ പൊക്കം ഉണ്ടോ തല. നീ എന്തുവാടി നോക്കുന്നത്? ഏ രാജ കണ്ടിട്ടില്ലേ നീ? ഇപ്പോഴാണ് കാണുന്നേ. എന്താ പിന്നെ പ്രണയിക്കാൻ വല്ല ദുരുദ്ദേശമുണ്ടോ? ഉം, നമുക്ക് കുറച്ച് നേരം മാറിക്കാം. ഇവർ തമ്മിലുള്ള പ്രണയം നമുക്ക് ദൂരെ നിന്ന് കാണാം. എൻ്റെ കൊച്ചിനെ കറക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുക. അവളാണെങ്കിൽ ഒരു മൈൻഡില്ല ഇവിടെ നിന്ന് പറിച്ചു നിന്നുകൊണ്ടിരിക്കുക. എന്തുവാടി ഇത്? അവളെ കൊണ്ട് പോവാന്നേ കേട്ടോ, കേട്ടോടാ, കേട്ടോ.
അപ്പം വേറൊന്നുമല്ല, ഇപ്പോൾ ഈ ഒരു പശുവില്ലേ, ഇത് ഹീറ്റിംഗ് പ്രോസസ്സിങ്ങിനാണെങ്കിൽ, അതായത് ഹീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം ഇങ്ങനെ ആയിരിക്കത്തില്ല നിൽക്കുന്നത്, അത് വേറെ ലെവലായിരിക്കും. ഭയങ്കര എന്താ പറയുക, ഭയങ്കര അഗ്രസീവ് ആയിരിക്കും, നമുക്ക് തൊടാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ബഹളവും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ ഹീറ്റ് അല്ലാത്തതുകൊണ്ടാണ് രാജ അവിടെ അനങ്ങാതെ നിൽക്കുന്നത്. മൃഗങ്ങൾ അങ്ങനെയാണ് കേട്ടോ, അവർക്ക് ഹീറ്റാണെങ്കിൽ മാത്രമേ അവർ കൂടുതലും പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിൽക്കുന്ന കാണാൻ നല്ല രസമായിട്ട് ഞാൻ കാണിച്ചു തരാം. സൈഡിൽ കൂടെ ഒക്കെ നോക്കുന്നു, വിളിക്കുന്നുണ്ട്. നോക്കി രാജ വയലിൽ കെട്ടാൻ സമയം പോയി. ഓക്കെ, ഞാനേ ഇവരെയൊക്കെ കൊണ്ടുപോയി വയലിൽ കെട്ടിട്ട്, കാരണം ഇവിടെ കൊണ്ട് കെട്ടാതെ അവനെ അഴിച്ചു കഴിഞ്ഞാൽ രണ്ടും കൂടെ കൊളാബാവും, പിന്നെ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇവിടെ കൊണ്ട് കെട്ടാം. അങ്ങനെ ദേ നമ്മളെ കൊണ്ടുവന്ന് വയലിൽ കെട്ടിയിട്ടുണ്ട്. അവൾക്ക് അങ്ങനെ പറിച്ചു തിന്ന് ശീലമൊന്നുമില്ല, ഇപ്പം പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവളവിടെ നിന്ന് പറിച്ച് തിന്ന് അവളുടെ വയറ് നിറയ്ക്കട്ടെ. നമ്മളൊരു വൈകിട്ടൊരു നാല് നാല് മണി നാലര മാക്സിമം പോയാൽ നാലര ആ ഒരു സമയമാകുമ്പോഴേ നമ്മളിവിടെ കയറ്റത്തുള്ളൂ. അതുവരെ അവൾക്ക് അവിടെ കിടക്കാം, വെള്ളത്തിൽ ഇറങ്ങാം, ഇവിടെ എല്ലാം നടന്ന് തിന്നാം. പിന്നെ നല്ല നല്ല പോച്ചകൾ നോക്കി തിന്ന് തിന്നത്തോളൂ. കാരണം പുള്ളിക്കാരിക്ക് ഇതുപോലെ അവിടെ അങ്ങ് കെട്ടിയിട്ട് വളർത്തിയതായതുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ പറിച്ചു തിന്ന് വലിയ പരിചയമൊന്നുമില്ല. അതിങ്ങനെ പയ്യെ പയ്യെ നമുക്ക് ശീലിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ഇനി നമുക്ക് രാജ കഴിക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഇവിടെ നിൽക്കട്ടെ. കണ്ടില്ലേ പുറം മൊത്തം അഴുക്കുമായിട്ട് നിൽക്കുന്ന രാജ. ഹേ രാജാസ്, എന്തുണ്ട്? അയ്യോ ദേഷ്യമാണോ? എന്തോടെ മൊത്തം ഈച്ചയാണല്ലേ? ഈച്ചയാണോ? അപ്പോഴേ ഇവനെ കൂടെ കൊണ്ട് നമുക്ക് വയലിൽ കെട്ടാം. അങ്ങനെ നമ്മൾ നമ്മുടെ രാജ വയലിൽ കൊണ്ട് കെട്ടി. ഇനി രാജയുടെ സ്ഥലമാണിതെല്ലാം. വെള്ളം നിന്ന് തിന്ന് നിറയുമ്പോൾ ദേ ആ കാണുന്ന അത് കരപ്പുരയിടമാണ്, പണയാണ്, അവിടെ കയറി കിടക്കും. രാജയെ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കല്ലുതീ ലവടെ കിടന്ന് വിളിക്കുന്നുണ്ടോ. അപ്പോൾ രാജാണ്ടേ, രാജയ്ക്ക് പിന്നെ മൈൻഡൊന്നുമില്ല, എങ്ങനെയാണ് തിന്നുകൊണ്ടിരിക്കണം, ഫുൾ ടൈം ആഹാരം കഴിക്കുക, ഒരൊറ്റ മൈൻഡാണ് രാജ. രാജന് വൈകിട്ട് വരെ ഇങ്ങനെ തിന്ന് നല്ല ഗുണ്ടുമൺ വയറൊക്കെ ആയിട്ട് വൈകിട്ട് വന്ന് വെള്ളം കുടിച്ചിട്ട് ഒറ്റ ഉറക്കം. ഈച്ചയൊന്നും കാണത്തില്ല. ഞാൻ ഈച്ചയുടെ മരുന്ന് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പുറത്ത് വലുതായിട്ട് ഈച്ചയൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്നെണ്ണം വയലിൽ നിന്ന് പറ്റിയിട്ടുണ്ട് കേട്ടോ, ഇപ്പോഴാണ് കണ്ടത്, സോറി. അപ്പം ഇതാണ് അവരുടെ ലോകം. ദേ ഈ മേഘം കാണാൻ എങ്ങനെയുണ്ട്. ഇടിമിന്നലുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ എനിക്ക് വയലിറങ്ങാൻ പേടി. കാരണം ഇവിടെ ശരിക്കും ആൾക്കാർക്ക് അങ്ങനെ അബദ്ധം പറ്റി എന്നൊരു പഴമക്കഥയും പഴയ കമ്പിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യാറില്ല. അപ്പോൾ രാജയുടെ കല്യാണ പരിപാടി കഴിഞ്ഞു. പ്രണയിനിയായ കല്ലുതേൽ അവിടെ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് തിരിച്ചങ്ങ് കയറാം. അവരെ ശേ അവരായി അവരുടെ ലോകമായി. അങ്ങനെ രണ്ട് ഐറ്റംസിനെയും വയലിലും കെട്ടി നമ്മൾ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതേ വീടിൻ്റെ മുൻവശത്തായിട്ട് നല്ല അടിപൊളി ഒരു തോടുണ്ട് കണ്ട, നല്ല അടിപൊളി വെള്ളമാണ്. ഇപ്പോൾ ചെറിയൊരു കലക്കലുണ്ടല്ലേ, അത് വേറൊന്നുമല്ല, അവിടെ വയലിൽ പൂട്ട് നടക്കുവാണ് അങ്ങ് മേലെ വിളയിൽ, പടിഞ്ഞാറ് വയലിൽ. അപ്പോൾ നമ്മളിവിടെ ഈ വട്ടം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എന്നാലും പറഞ്ഞായിരുന്നു, വരുന്നതാണ്. അപ്പോൾ ഇനി കയ്യും കാലും തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കോഴിക്കൂട്ടിലോട്ട് പോകാം. അങ്ങനെ ആ കല്ലെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കോഴിക്കൂട്ടിലെ വിശേഷം. അപ്പോൾ നമ്മൾ വരുമ്പോഴേ ചെറിയൊരു ബഹളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. വേറൊന്നുമല്ല, ഗൂസുണ്ട്, പാത്തു തേര് മുട്ടയിട്ട് കേട്ടോ, വെള്ളമൊക്കെ തട്ടി കമത്തിയിട്ടുണ്ട്. പാത്തൂസ് രണ്ട് കണ്ണ് കാണാൻ വയ്യെങ്കിലും അവർക്ക് ചെവി വെക്കാം. നമ്മുടെ ഫൈൻഡക്കിൻ്റെ കുഞ്ഞുങ്ങളിൽ ഇനി ആറ് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും കൊടുത്തു കേട്ടോ. അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് കേട്ടോ.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. തള്ള ഇറങ്ങി, അതിൻ്റെ പിറകെ കുഞ്ഞുങ്ങളിറങ്ങുന്നുണ്ട്. നമ്മൾ രണ്ട് വൈറ്റിനെ മാത്രമേ ഇട്ടുള്ളൂ, ബാക്കിയെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് അവരിതേ ഓടി ഓടി കളിക്കുന്നത്. ഇവർക്കാണ് നമ്മൾ ആദ്യം ഫുഡ് കൊടുക്കുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഗൂസ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് തന്നെ നമുക്ക് ആദ്യം ഫുഡ് കൊടുക്കാം. ആ ഓ തരാം തരാം തരാം. കൊച്ചു നമ്മൾ ഗ്രോവറാട്ടോ കൊടുക്കുന്നത്. ഇതാകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആകുമ്പോൾ മഴ നനയത്തില്ല, അവർക്ക് ആവശ്യമുള്ള കഴിക്കാൻ പറ്റും. ഇവർ തിന്ന് വയറ് നിറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ളവരെ തുറന്നു കൊടുത്തുള്ളൂ. അല്ലെങ്കിൽ ഇവരെ ശല്യം ചെയ്യും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർ ഓടിക്കും കേട്ടോ. അവരൊക്കെ വയറ് നിറയ്ക്കട്ടെ. ഓടി പോകുന്നുണ്ടോ? ഇതാണ് കേട്ടോ അവരുടെ അമ്മ. പിന്നെ അവർക്ക് കഴിക്കാൻ കുതിർത്ത് വെച്ചേക്കുന്ന കുറച്ച് ഗോതമ്പ് കൊടുക്കും കേട്ടോ. കുറച്ചേ കൊടുക്കത്തുള്ളൂ, അതവർക്ക് ഇഷ്ടമാണ്, അവരത് കഴിക്കും. അങ്ങനെ നമ്മൾ അവരുടെ ഫുഡെന്ന് പറയുമ്പോൾ മാറ്റിയും തിരിച്ചൊക്കെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അവർക്കും വെറുപ്പില്ല, തിന്നാൻ പറ്റും. എപ്പോഴും ഗ്രോവർ തന്നെ കൊടുത്താലും മടുത്തു പോകും കേട്ടോ. കഴിക്കട്ടെ. ഇനിയാണ് നമ്മുടെ ഈ ഒരു കോഴികളുടെ സ്ഥലത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ട്. ആരായിരിക്കും? യെസ്, നമ്മുടെ ഗിനിക്കോഴി. അവരുടെ വോയിസിൻ്റെ മുമ്പിൽ വേറെ ആർക്കും നിൽക്കാൻ പറ്റില്ല. ഞാൻ തുറന്നു വിടുമ്പോൾ പെർഫോമൻസ് വേണമെങ്കിൽ നിങ്ങൾ കണ്ടോ. ഫ്ലൈൻ ഡക്കിൻ്റെ ആണിനെ ഇതിനകത്ത് തന്നെയാണ് അടയ്ക്കുന്നത്. അപ്പോൾ കൊച്ചുങ്ങളായിട്ട് ഓടിക്കുന്നുണ്ടാണ് കേട്ടോ. അപ്പം ദേ ഞാനെല്ലാം തുറന്നു വിടുവാണ്. ഇപ്പോൾ ഒരു ബഹളം നിങ്ങൾക്ക് കാണാം, നോക്കിക്കോ. ഇതേ ഒരാൾ പോയി, ഇതേ അടുത്ത ടീമുകളെല്ലാം പോയി, ഇത് വരി വരി വരിയായിട്ട് എല്ലാവരും പോകുന്നുണ്ട്. ലാസ്റ്റ് ദേ നമ്മുടെ ചെറുക്കനും പോയി കണ്ടോ. എല്ലാം കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ വൈബാണ് കേട്ടോ. ഇത് നോക്കി എന്ത് രസമാണ്. അത് ഏറ്റവും കൂടുതലും പ്രശ്നക്കാരന്മാർ ഇവന്മാരാണ് കേട്ടോ. ഗിനിക്കോഴികൾ ഇവന്മാരാണ് ഇവിടുത്തെ ഭരണം മൊത്തം. ഏതൊരു അനക്കവും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഇവന്മാരെ കണ്ടെത്തും. ഒരു കീരിയോ പട്ടിയോ വന്നാൽ തന്നെ ഇവന്മാരായിരിക്കും ആദ്യം അറിയുന്നത്. ഇവന്മാരായിരിക്കും എല്ലാവർക്കും ഡീറ്റെയിൽസ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കണ്ടോ. ഇവർ ഭയങ്കര ഇവരെ പട്ടിക്കൊന്നും പിടിക്കാൻ കിട്ടില്ല, ഭയങ്കര സ്പീഡാണ് കണ്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തുള്ള വിശേഷം നോക്കാം. ഇപ്പോൾ നമ്മൾ നമ്മളെ കോഴിക്കൂട്ടിലെ മുട്ടയൊക്കെ വേണ്ടി പോവാണ്. ഇവരിവിടെ കിടന്ന് കൂവക്കവും ബഹളമൊക്കെ ആയിരിക്കും. ഉള്ള പുല്ലും അതും ഇതും എല്ലാം കൊത്തി തിന്നും കേട്ടോ. അല്ല കൃഷിയുണ്ടെങ്കിൽ അതും നശിപ്പിക്കുക, അങ്ങനെ കുഴപ്പമുണ്ട് ഉമ്മാർക്ക്. എന്തായാലും ഞാൻ അങ്ങോട്ട് പോന്നു. മാറ് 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 മാറ്. ഇവിടെ എന്താ എല്ലാവരും എന്തുകൊണ്ട് ഇങ്ങനെ ചിരിക്കുന്നു? നിങ്ങൾ പിടിക്കാൻ ഇപ്പം നമ്മൾ പോകാൻ നിങ്ങൾ വലിയ നോക്കിക്കോണേ. ഇത് കയറി. അപ്പോൾ നമ്മുടെ മുട്ട പറക്കാനുള്ള കൂടുതലാണ്. നമ്മുടെ പിള്ളേരെല്ലാം വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ അകത്തോട്ട് വരുവാണ്. നമ്മുടെ ഇവിടെ എല്ലാം മുട്ട ഇരിപ്പുണ്ട്, നമുക്കെല്ലാം പറക്കാം. അതുപോലെ തന്നെ നമുക്ക് കാടയുണ്ട്. അപ്പോൾ കാടയുടെ കൂടെ മുട്ട പറക്കണം. കാടക്കോഴിയുള്ള മുട്ട പറക്കാനാണ് ഇച്ചിരി പാട്. കാരണം ഇവരെവിടൊക്കെയാണ് മുട്ട ഇടുന്നതെന്ന് കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. കുറച്ച് നേരം എടുക്കും എന്തായാലും, നമുക്ക് നോക്കാം. കാടക്കോഴിയുടെ മുട്ട കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാട്. ഓരോ മൂലകളിലൊക്കെ കാണും കണ്ടോ. ഇവിടെ ഇപ്പോൾ ഒരു മൂന്നെണ്ണം കിടപ്പുണ്ട്. പിന്നെ ഈ വഴിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഈ മൂലയ്ക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ചെണ്ണം കിടപ്പുണ്ട്, അഞ്ചാറെണ്ണം കിടപ്പുണ്ട്. പിന്നെ ചിലപ്പം ഇവരിതിനകത്തായിരിക്കും മുട്ടയിടുന്നത്.
ഇവിടെ നോക്കണം, ഇവിടെ ഇല്ല. പിന്നെ ഈ മൂലക്കിടുന്ന ഒരു ടീമുണ്ട്, നേരത്തെ ഒരാൾ ഇരിപ്പുണ്ട്. മാറി മാറി വേണേ, ഇവിടെ അങ്ങുമില്ല. കാടക്കോഴിയൊക്കെ മുട്ട നമുക്ക് ലാസ്റ്റ് ഇറക്കാം. ആദ്യം കോഴിയുടെ മുട്ട ഇറക്കിക്കൊണ്ട് വരാം. പിന്നെ ഇവിടെ ടയർ കൊട്ടയ്ക്കകത്തൊക്കെയാണ് മുട്ട ഇടുന്നുണ്ടോ? ഓ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ദേണ്ടോ മൂന്ന് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മുട്ടയേ ഉള്ളൂ. ബാക്കി ഇടാറുണ്ട് ആൾക്കാർ. അത് നമ്മൾ രാവിലെ എടുക്കുന്നതുകൊണ്ടാണ്, വൈകിട്ടാകുമ്പോഴത്തേക്ക് ഒരു ട്രിപ്പും എടുക്കാൻ കാണും കേട്ടോ. നമുക്കിതങ്ങ് പറിക്കാലോ. നമുക്ക് ആവശ്യമുള്ള മുട്ടയെല്ലാം നമ്മൾ പറക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കൂടെ അങ്ങ് അടയ്ക്കാം. ഇതിനി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോകാം. കണ്ടോ മുട്ട ഇരിക്കുന്നുണ്ടോ? നമ്മുടെ പ്രാവുകൾ നമ്മളതേ ഗോതമ്പാണ് കേട്ടോ കൊടുക്കുന്നത്. അവരൊന്ന് കഴിച്ചോളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ കോഴിക്കും നമ്മൾ ഗോതമ്പ് കൊടുക്കും, ഗ്രോവർ കൊടുക്കും, ലെയർ മാഷും കൊടുക്കും, ഗ്രോ പിന്നെ ഗോതമ്പ് കൊടുക്കും. ഇടയ്ക്ക് നമ്മൾ നെല്ലും കൊടുക്കും, അരിയും കൊടുക്കും. അപ്പം അങ്ങനെ വ്യത്യാസമായിട്ട് മാറ്റിയും തിരിച്ചൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീറ്റി മടുക്കത്തില്ല, അവരെപ്പോഴും ആഹാരം നല്ല വൃത്തിയായിട്ട് കഴിക്കും കണ്ടോ. അങ്ങനെ നമ്മുടെ എല്ലാവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. ഇനിയാണ് നമ്മൾ ലാസ്റ്റാണ് ഗൂസിനെ തുറന്നു വിടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ തുറന്നു വിട്ടവർക്ക് ആർക്കും ഫുഡ് കിട്ടത്തില്ല, അവർ ഓടിക്കും. അപ്പം നമുക്ക് അവരെയും കൂടെ തുറന്നു വിട്ടിട്ട് നമുക്ക് ഇവിടുന്ന് വിടാം, കാരണം ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞു. നിങ്ങൾ ആ സൗണ്ട് കേൾക്കുന്നില്ലേ? അതാണ് നമ്മുടെ ഗൂസിൻ്റെ സൗണ്ട്. ചക്ക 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 ചക്ക. ഇതിവിടെ നമ്മ ഈ ചക്ക ഹൈ കൊള്ളാലോ. അമ്മമ്മയുടെ ഡ്യൂട്ടി കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ജോലിയാണ് ഈ ചാണകം വരണം, ഈ ഏരത്തിലൊന്ന് കഴുകണം. അപ്പോൾ അതുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പണിയെല്ലാം തീരും. എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ വഴിയിൽ ചക്ക കൊടുക്കാൻ വെച്ചതാണ്. അത് കാണുമ്പോൾ എനിക്കൊരു വല്ലാത്ത, കാരണം നമ്മളിവിടെ ഉമ്മ പശുവിന് അരിഞ്ഞു കൊടുക്കുന്ന സാധനം അത് ശരിക്കുണ്ട്. ചക്ക സീസൺ ആയി കഴിഞ്ഞാൽ എന്നും ചക്കയുണ്ട്. ഒന്നുമില്ലെങ്കിലും ചക്ക അടത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവിനും കാളയ്ക്കൊക്കെ കൊടുക്കാനാണ്. അപ്പം നിങ്ങൾ ചെയ്യും ചക്ക ഉണ്ടോ, നമ്മൾ ചക്ക കഴിച്ചുകൊണ്ട് വയ്ക്കുക. ചക്ക എത്രയും കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മട്ടിക്കെല്ലാം പിടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ചാണകം വരുന്നത്. രണ്ട് കൈ യൂസ് ചെയ്യുന്ന ഇപ്പം മൊബൈൽ എടുക്കുന്നുണ്ടാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ചാണകക്കുഴി. കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ചാണകം നമ്മൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. കണ്ട, ഫ്രഷ് ചാണകം.
കണ്ട ഫ്രഷ് ചാണകം. ഈ സമയത്ത് നമുക്ക് രണ്ട് കൈയാണ് യൂസ്ഫുൾ ആകുന്നത്. പക്ഷേ വീഡിയോ എടുക്കുന്നുണ്ടാണ് കേട്ടോ. ഇനി ഇവിടെ എല്ലാം ഒന്ന് പൊരിച്ച് കൂട്ടി വാരി ഈ പുല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ടൊന്ന് കഴുകണം. ഇനിയാണ് ഗായ്സ് നമ്മൾ എരുത്തിൽ കഴുകുന്നത്. എരുത്തിൽ അന്നന്ന് കഴുകുമെങ്കിൽ എപ്പോഴും വൃത്തിയായിരിക്കും. അല്ലാതെ ഉടായ്പ കഴുകൊന്നും കഴുകരുത്. നല്ല വൃത്തിയായിട്ട് എല്ലായിടത്തും വെള്ളം ഒഴിക്കുക, ഒന്ന് കുതിർക്കുക. അപ്പോൾ ചാണകം ഒന്ന് കുതിർന്ന് കിട്ടും. അതിനുശേഷം നമ്മൾ ചൂലുപയോഗിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് ഉരച്ച് കഴുകി വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് എരുത്തിൽ ക്ലീനാവും. അപ്പോൾ നമ്മൾ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രാവിലത്തെ പണി തീർന്നു. അപ്പോൾ ഏകദേശം ഒരു ഒമ്പതര ആയി ഉണ്ടാവും. അപ്പോൾ ഒമ്പതരയ്ക്ക് മുമ്പ് നമ്മുടെ പണി തീർന്നു, അത്രയേ ഉള്ളൂ. ഇന്ന് കുറച്ചും കൂടെ ലേറ്റായി, കാരണം വീഡിയോ കൂടെ എടുക്കുന്നുണ്ടാണേ. അല്ലെങ്കിൽ നമ്മളിതൊരു പട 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 പടാന്നങ്ങ് ചെയ്തു പോകും. അതാണ് നമ്മുടെ പരിപാടി. വേണ്ട, എരുത്തിലെല്ലാം വൃത്തിയായി കഴുകി ഇനി ചൂലിൻ കൂടെ വെച്ച് വേണം നമ്മൾ കഴുകാൻ. അപ്പോൾ ചൂലെടുക്കുന്നതിന് ഇതൊക്കെ തേക്കുന്നതിന് എനിക്ക് രണ്ട് കൈയുടെ ആവശ്യമുണ്ട്. അപ്പോൾ സോ ഞാൻ വീഡിയോ കട്ട് ചെയ്യാണ്, ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. സൂര്യകിരീടം വീണുടഞ്ഞു തനനനനനന. ദൂരെ ഓ. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു പരിപാടി. ഇന്നത്തെ നമ്മുടെ എല്ലാ ജോലിയും കഴിഞ്ഞു. ഇനിയുള്ള നമ്മുടെ ജോലി വീഡിയോ എടുക്കുക, വീഡിയോ എടുക്കുക, ഫ്രണ്ട്സിനെ കാണാൻ പോവുക, വിഷ്ണുവിന് വല്ല വീഡിയോ ഉണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ കൂടെ പോവുക, സതീഷിന് വല്ല വീഡിയോ ഉണ്ടെങ്കിൽ സതീഷിൻ്റെ കൂടെ പോവുക. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര വഴക്കാണ് എൻ്റെ അടുത്ത്. വേറൊന്നുമല്ല, അവരുടെ തൊട്ടപ്പുറത്തെ അപ്പാ അപ്പാർട്ട്മെൻറ്റിലൊക്കെ, അതായത് അപ്പാർട്ട്മെൻറ്റിൽ തൊട്ടപ്പുറത്തെ റൂമിലൊക്കെ പ്രസവരക്ഷയ്ക്ക് വേണ്ടി കൊണ്ട് പ്രസവരക്ഷ എന്ന പ്രോഗ്രാമിനെ കൊണ്ടാക്കിയേക്കുവാണ്. അപ്പോൾ അവിടെ എല്ലാം ഹസ്ബൻഡ് വരുന്നുണ്ട്, രാവിലെ വൈകിട്ട് നിൽക്കുന്നുണ്ട്, അവിടെ തന്നെ ഉണ്ട്. അവരുടെ പണിയല്ലല്ലോ നമ്മുടെ പണി. നമുക്ക് ഇതാണ്ട് നിങ്ങളിത് കണ്ടോ, അവ കൂടെ മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്തരം ജോലികളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഒന്നാമത്തെ ഒരു തിരുവനന്തപുരത്താണ് പോയി വരാൻ ഇവിടുന്നൊരു എഴുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം അപ്പം ഡെയിലി പോയിട്ട് വരാൻ ഇമ്പോസിബിളാണ്. അതുകൊണ്ട് വല്ലപ്പോഴും നമ്മൾ പോകുന്നുണ്ട്. എന്തായാലും മുപ്പതാം തീയതി പുള്ളിക്കാർ വരുന്നുണ്ട്, പിന്നെ പ്രശ്നമൊന്നുമില്ല. മുപ്പതാം തീയതിയുള്ള വഴക്കല്ലേ ഉള്ളൂ, അത് തീരുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഗായ്സ് നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പം ഇനിയിപ്പോൾ ഞാൻ കുളിക്കാൻ പോവാണ്. വൈകിട്ടൊക്കെ ആകുമ്പോഴേന്ന് പോച്ച ഇറങ്ങും. കാരണം ഞാൻ വീഡിയോ എടുത്ത് താമസിച്ചോട് വെയിലായി വെയിലായി കഴിഞ്ഞാൽ എനിക്ക് വൈകിട്ട് ഇറങ്ങുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ ഇനി വൈകിട്ട് നോക്കാം. അപ്പോൾ ഇന്നിപ്പം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്തരം നിങ്ങൾക്ക് ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് മാത്രം മതി കേട്ടോ. മൃഗങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങളൊന്നും കുഞ്ഞിൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ ഇത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്ക് ടൈം കിട്ടിയില്ല. അപ്പം ചെയ്യാൻ ഇവിടെ സമ്മതിക്കുന്നില്ല. അതാണ് കുഞ്ഞിനെ ഇപ്പോഴേ ആരെയും കാണിച്ചുകൂടാ, ഓരോ പഴഞ്ചൻ രീതിയിലുള്ള ആൾക്കാരുടെ സംസാര രീതികൾ.
സോ ഗൈസ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ പുതിയ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വ്ളോഗിൽ കാണാം. അതിനിടയ്ക്ക് കൂടെ നമ്മുടെ ഷോർട്ട് വീഡിയോസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ആ, ഫേസ്ബുക്കിൻ്റെ പേര് അജീഷ് സിംഗർ എന്നാണ്. ഞാൻ പണ്ട് പാട്ട് പാടാൻ പോയിരുന്നു കേട്ടോ. പിന്നെ യൂട്യൂബിൻ്റെ പേര്, ആ അത് യൂട്യൂബിലാണല്ലോ ഇത് കിടക്കുന്നത് പറഞ്ഞോളൂ. അടുത്തത് ആ, ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരും my dream world Aju എന്നാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വിശേഷമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.